നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഗ്രാമം എവിടെയാണെന്നറിയാമോ? അത് ഇന്ത്യയിലാണ്. എല്ലാ വീട്ടിലും കോടീശ്വരന്മാരാണുള്ളത്. പ്രാദേശിക ബാങ്കുകളിൽ അയ്യായിരം കോടി രൂപയുണ്ട്. ഈ സംഗതിയെല്ലാം സത്യമാണ്. മൺകുടിലുകളും പച്ചപ്പും കിണറുകളും നിറഞ്ഞ സാധാരണ ഗ്രാമങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങളെല്ലാം തകർത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഗ്രാമം ഇന്ത്യയിലാണ് എന്ന് റിപ്പോർട്ട്. ഇത് ഗുജറാത്തിലെ കച്ച് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മധാപ്പർ എന്ന ഗ്രാമമാണ് ഈ ബഹുമതി നേടിയിട്ടുള്ളത്. ഇവിടുത്തെ ഓരോ വീട്ടിലും ലക്ഷാധിപതിയോ കോടീശ്വരനോ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതുകൂടാതെ ഗ്രാമത്തിലെ പ്രാദേശിക ബാങ്കുകളിൽ അയ്യായിരം കോടി രൂപയിലധികം നിക്ഷേപമുണ്ട്. പ്രവാസികളായ ആയിരത്തി ഇരുന്നൂറിലധികം കുടുംബങ്ങളാണ് മധാപ്പറിന് ഈ നേട്ടം സമാ സമ്മാനിച്ചിട്ടുള്ളത്. ജോലിയും താമസവും വിദേശത്താണെങ്കിലും ഇവരുടെ എല്ലാ നിക്ഷേപങ്ങളിൽ സമ്പന്നമാണ് ഈ ഗ്രാമം. കച്ച് ജില്ലയിലെ ഭുജിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മധാപ്പറിൽ ഏകദേശം തൊണ്ണൂറ്റി രണ്ടായിരം നിവാസികളും ഏഴായിരത്തി അറുന്നൂറോളം വീടുകളുമുണ്ട്. ഈ കൊച്ചു ഗ്രാമത്തിൽ പതിനേഴ് ബാങ്ക് ശാഖകളുണ്ട്. ഇവയെല്ലാം ചേർന്ന് ഏഴായിരം കോടി രൂപയിലധികം നിക്ഷേപം കൈകാര്യം ചെയ്യുന്നു. ഇത് ഒരു ഇടത്തരം നഗരത്തിന്റെ സമ്പദ് വ്യവസ്ഥയെക്കാളും വലുതാണ്. കേൾക്കുമ്പോൾ വളരെ അവിശ്വസനീയമായി നിങ്ങൾക്ക് തോന്നുമെങ്കിലും സംഗതി സത്യം തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പതിനേഴായിരമായിരുന്ന ഗ്രാമത്തിലെ ജനസംഖ്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിരണ്ടായിരമായി ഉയർന്നിട്ടുണ്ട്. അത്രയും പേരെ അവിടെയുള്ളൂ ആ ഗ്രാമത്തിൽ. സ്വകാര്യ പൊതുമേഖലകളിലുള്ള പതിനേഴ് ബാങ്കുകൾ പക്ഷേ ആ ഗ്രാമത്തിലുണ്ട്. H D F C bank, S B I bank, Punjab National Bank, Axis Bank, I C I C I, Union Bank എന്നീ പ്രമുഖ ബാങ്കുകളെല്ലാം ഈ കൂട്ടത്തിലുണ്ട്. ഇതുകൂടാതെ ബാങ്കുകൾ ഈ ഗ്രാമത്തിൽ ശാഖകൾ തുടങ്ങാൻ താല്പര്യപ്പെട്ട് വീണ്ടും മുന്നോട്ട് വരുന്നുണ്ടെന്നാണ് വിവരം. കാരണം അത്രയും അധികം സമ്പന്നർ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ് അവിടെ. ആകെ കുറച്ചു പേരേ ഉള്ളൂ, ആകെ മുപ്പത്തിരണ്ടായിരം പേരുടെ ജനസംഖ്യയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെല്ലാവരും കോടീശ്വരന്മാരോ ലക്ഷാധിപതികളോ ആണ്. അതുകൊണ്ട് തന്നെ ബാങ്കുകൾക്ക് നല്ല ചാകരയാണ് ഈ സ്ഥലം. മധാപറിന്റെ ഈ അസാധാരണ സമൃദ്ധിയുടെ രഹസ്യം അവിടുത്തെ ജനങ്ങളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഗ്രാമത്തിലെ ഭൂരിഭാഗം കുടുംബങ്ങൾക്കും United Kingdom, United States, Canada, Africa, Gulf രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്ന ബന്ധുക്കളുണ്ട്. ഈ പ്രവാസി ഇന്ത്യക്കാർ അവരെല്ലാവരും എൻ ആർ ഐക്കാരാണല്ലോ. അപ്പോൾ അവരെല്ലാം കഠിനാധ്വാനത്തിലൂടെയും ദൃഢനിശ്ചയത്തിലൂടെയും സമ്പാദിക്കുന്നത് മുഴുവനും ഈ ഗ്രാമത്തിലേക്ക് എത്തുന്നുണ്ട്. അവരാരും തന്നെ അവരുടെ വേരുകൾ ഉപേക്ഷിച്ചിട്ടില്ല. അവരെല്ലാവരും ഈ ഗ്രാമത്തിൽ തന്നെയാണ് അവരുടെ വേരുകൾ. അവരെല്ലാം ഈ കുടുംബത്തിലേക്ക് പൈസ അയക്കുന്നുണ്ട്. ഇവരിൽ പലരും ഈ ഗ്രാമത്തിലേക്ക് പണം അയക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരാരും സ്വന്തം കാര്യം നോക്കി ഗൾഫിൽ പോയവരോ അല്ലെങ്കിൽ അമേരിക്കയിൽ പോയവരോ അവിടെ സെറ്റിലായി അവിടെ താമസിക്കുകയല്ല ചെയ്യുന്നത്. അവരുടെ കുടുംബം ഇപ്പോഴും നാട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ കുടുംബത്തെ പോറ്റാൻ മാത്രമല്ല, ഗ്രാമത്തിന്റെ വളർച്ചയിൽ നിക്ഷേപിക്കാനും സഹായിക്കുന്നുണ്ട് ഇവരുടെ പണം. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ, കമ്മ്യൂണിറ്റി ക്ഷേമം എന്നിവയിൽ അവർ സജീവമായി സംഭാവന ചെയ്യാറുണ്ട്. മധാപറിനെ ഒരു മാതൃകാ ഗ്രാമമാക്കി മാറ്റാൻ ഇതൊക്കെയാണ് സഹായിക്കുന്നത്. ഗുജറാത്തിലുടനീളമുള്ള ക്ഷേത്രങ്ങളും ചരിത്ര സ്മാരകങ്ങളും നിർമ്മിക്കുന്നതിന് പേരുകേട്ട കച്ചിലെ മിസ്ത്രി സമൂഹമാണ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ മധാപറിന് തുടക്കമിട്ടത്.
കാലക്രമേണ വിവിധ സമുദായങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ഗ്രാമത്തെ അവരുടെ വീടാക്കി മാറ്റി അതിന്റെ സമ്പന്നമായ സാംസ്കാരിക സ്വത്വത്തിന് സംഭാവന നൽകി. ഒരു സാധാരണ ഗ്രാമം എന്നതിൽ നിന്ന് വ്യത്യസ്തമായി പല ഇന്ത്യൻ നഗരങ്ങളിലും കാണുന്നതിനേക്കാൾ ആധുനിക സൗകര്യങ്ങൾ മധാപറിൽ ഉണ്ട്. മികച്ച സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ബാങ്കുകൾ, മനോഹരമായ പാർക്കുകൾ, നന്നായി പരിപാലിക്കപ്പെടുന്ന റോഡുകൾ ഇവയെല്ലാം മധാപറിന് സ്വന്തമാണ്. ഈ ഗ്രാമത്തിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്. റോഡുകളും ഓടകളും എല്ലാം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. വലിയ മണിമാളികകളും സ്വകാര്യ പൊതുവിദ്യാലയങ്ങളും തടാകങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം ഇപ്പോൾ ഗ്രാമത്തിലുണ്ട്. ജീവിത നിലവാരം, ജനങ്ങളുടെ ജീവിത നിലവാരം എന്ന് പറയുന്നത് വളരെ ഉയർന്നതാണ്. കഠിനാധ്വാനവും കാഴ്ചപ്പാടുമുണ്ടെങ്കിൽ എന്തും സാധ്യമാണെന്ന് ഈ ഗ്രാമം ശരിക്കും നമുക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. മധാപർ ഒരു സമ്പന്ന ഗ്രാമം എന്നതിലുപരിയായി ആഗോള ബന്ധങ്ങളും വികസനത്തിനോടുള്ള പ്രതിബദ്ധതയും ചേർന്ന് ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ ഗ്രാമീണ ജീവിതത്തെ എങ്ങനെ പുനർനിർവചിക്കാം എന്നതിന്റെ ഉജ്ജ്വലമായ ഉദാഹരണമാണ്. ഗുജറാത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് മുഴുവനും അത് സമൃദ്ധിയുടെയും ഐക്യത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകമായാണ് നിലകൊള്ളുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം. Malayalivartha Life subscribe ചെയ്യൂ.